Kochi Dhanushkodi ദേശീയപാതയിൽ നവീകരിച്ച മൂന്നാർ ബോഡിമെട്ട് റോഡിന്റെ ഉദ്ഘാടനം ജനുവരി അഞ്ചിന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി നിർവഹിക്കും. മൂന്ന് തവണ മാറ്റിവെച്ചതാണ് ഇതിന്റെ ഉദ്ഘാടനം. ചെറുതോണി പാലത്തിന്റെ ഉദ്ഘാടനവും മൂന്നാറിലെ ചടങ്ങിൽ മന്ത്രി നിർവഹിക്കും.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നവീകരിച്ച മൂന്നാർ ബോഡിമെട്ട് റോഡിന്റെ ഉദ്ഘാടനം ജനുവരി അഞ്ചിന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി നിർവഹിക്കും. മൂന്ന് തവണ മാറ്റിവെച്ചതാണ് ഇതിന്റെ ഉദ്ഘാടനം. ചെറുതോണി പാലത്തിന്റെ ഉദ്ഘാടനവും മൂന്നാറിലെ ചടങ്ങിൽ മന്ത്രി നിർവഹിക്കും. അഞ്ചിന് വൈകിട്ട് നാലിന് പഴയ മൂന്നാർ കെ ഡി എച്ച് പി കായിക മൈതാനത്താണ് ഉദ്ഘാടന വേദി. അന്ന് രാവിലെ കാസർഗോട്ട് നടക്കുന്ന ചടങ്ങിന് ശേഷം കേന്ദ്രമന്ത്രി കൊച്ചിയിലെത്തും. അവിടെ നിന്ന് ഹെലികോപ്റ്ററിൽ പഴയ മൂന്നാറിലെ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തിലെ ഹെലിപ്പാഡിൽ ഇറങ്ങിയ ശേഷം റോഡ് മാർഗം ഉദ്ഘാടന വേദിയിലെത്തും. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിലാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽപ്പെട്ട മൂന്നാർ ബോഡിമെട്ട് റോഡിന്റെ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ഭാഗത്തെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. മുന്നൂറ്റി എൺപത്തി ഒന്ന് ദശാംശം ഏഴ് ആറ് കോടി രൂപ ചെലവിട്ടാണ് ആധുനിക രീതിയിലുള്ള റോഡ് നിർമ്മിച്ചത്. നാല് മീറ്റർ മാത്രം വീതിയുണ്ടായിരുന്ന റോഡ് പതിനഞ്ച് മീറ്ററായി വീതി കൂട്ടി. നിർമ്മാണ കരാറിൽ രണ്ടു വർഷത്തിനുള്ളിൽ പാതയുടെ നവീകരണം പൂർത്തിയാക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നതെങ്കിലും പലവിധ വെല്ലുവിളികൾ മൂലം നിർമ്മാണം നീണ്ടു. ജില്ലയിലെ ആദ്യ ടോൾ പ്ലാസ ഒരുക്കിയിട്ടുള്ള പാതയെന്ന പ്രത്യേകതയും മൂന്നാർ ബോഡിമെട്ട് റോഡിനുണ്ട്. ദേവികുളം ലാക്കാട് ഭാഗത്താണ് ആറ് വരികളിലായി വാഹനങ്ങൾ കടന്നുപോകുന്ന രീതിയിൽ ടോൾ പ്ലാസ നിർമ്മിച്ചിട്ടുള്ളത്. News bureau, Adimali.